2024-2025 അധ്യയന വർഷത്തിൽ മാന്നാർ വെസ്റ്റിൽ നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സിപിഐ.എം. മാന്നാർ വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം ആർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
2024-25 അധ്യയന വർഷത്തിൽ മാന്നാർ വെസ്റ്റിൽ നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സിപിഐ.എം. മാന്നാർ വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് അനുമോദിച്ചത്. മാന്നാർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് സിപിഐ.എം. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം ആർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഗവൺമെന്റ്, ഞാൻ രാഷ്ട്രീയം പറയണം, കേരളത്തിലെ ഗവൺമെന്റ് 2021-ൽ ഈ ഗവൺമെന്റ് വന്നപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകം വലിയ സ്ട്രൈക്ക് ചെയ്യുന്നതാണ്. അതൊരു സ്വയം വിമർശനത്തോടു കൂടി പറഞ്ഞൊരു വാചകമാണ്. മുഖ്യമന്ത്രി പറഞ്ഞു, കേരളത്തിൽ ഹയർ സെക്കൻഡറി കഴിഞ്ഞാൽ ആ ഹയർ സെക്കൻഡറി കഴിയുന്ന കുട്ടികളിൽ ഡിഗ്രി പഠിക്കാൻ ഇവിടെ സാധ്യതയുള്ള കുട്ടികളുടെ എണ്ണം 34%.
മാന്നാർ ഏരിയ കമ്മിറ്റി അംഗം കെ എം അശോകൻ അധ്യക്ഷത വഹിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മൊമെന്റോ നൽകി ആദരവ് നടത്തി. CPIM Mannar area secretary P N Selvarajan, Mannar area centre അംഗം ബി കെ പ്രസാദ്, മാന്നാർ ഏരിയ കമ്മിറ്റി അംഗം പ്രൊഫസർ പി ഡി ശശിധരൻ, മാന്നാർ വെസ്റ്റ് ലോക്കൽ committee secretary Shaji മാനാമ്പടവിൽ, റഷീദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ജെ ഹരികൃഷ്ണൻ കരിയർ ഗൈഡൻസ് ക്ലാസുകൾ നയിച്ചു. News bureau, Mannar.